നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, SURESH GOPI തമ്പുരാനെ കാണാൻ വേറൊരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു യജമാനും കൂടെ വന്നു.
ഉം. ഉം.
ആ ഒരു രീതിയിലാണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്, ഇതെന്റെ ജോലിയല്ല, ഇതൊന്നും ഒരു MP-യുടെ ജോലിയല്ല എന്നാണ് പറയുന്നത് ആ പാവപ്പെട്ട മനുഷ്യനോട്.
ഉം. അതെ അതെ, അത് ഞാൻ ഉം. ഉം. അതെ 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 അതെ.
ആ വീഡിയോ കണ്ടപ്പോൾ വളരെ ദയനീയം.
ഞാനും ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല.
ഇല്ല, മുന്നത്തെ അനുഭവങ്ങളുണ്ടല്ലോ, ഇതുപോലത്തെ സംഭവങ്ങൾ
ഇതിനു മുമ്പും പല അനുഭവങ്ങളും നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഒരു പുതിയൊരു സംഭവം എന്ന് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ മറ്റൊരു കേരള പതിപ്പാണ് SURESH GOPI എന്ന് പറയുന്നത്.
വേർഷനാണല്ലേ.
നരേന്ദ്രമോദിയുടെ മറ്റൊരു പതിപ്പ്, കേരളത്തിലെ പതിപ്പ്, മലയാളി പതിപ്പ്, അത് മാത്രമാണ് SURESH GOPI.
മറ്റൊരു പതിപ്പ്, കേരളത്തിലെ പതിപ്പ്.
കാരണം വെച്ചാൽ PR വർക്കിലൂടെയും ഇത്തരം ഫോട്ടോ വീഡിയോ പരിപാടികളിലൂടെ എങ്ങനെ പിടിച്ചു നിൽക്കാമെന്നാണ് പുള്ളി തെളിയിച്ചത്. പുള്ളി അങ്ങനെ നിലനിന്ന് പോകുന്നൊരു മനുഷ്യനാണ്. പക്ഷെ കേരളം ആയതുകൊണ്ട് മാത്രം ഇത്തരം വീഡിയോസ് പുറത്തു വരികയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നിടത്താണ് SURESH GOPIയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് SURESH GOPIയുടെ അടി പറ്റിയത് അവിടെയാണ്. ഇത്തരം വീഡിയോസ് പുറത്തു വരികയും ചർച്ച ചെയ്യപ്പെടുന്നിടത്താണ് SURESH GOPIക്ക് പറ്റുന്നത്. പക്ഷേ
പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നി അല്ലെ?
നമുക്ക് ഭയങ്കര ദയനീയമായിട്ടുള്ളൊരു വിഷയം തോന്നും.
ദയനീയമായിട്ട് ആ മനുഷ്യൻ തന്റെ ആവലാതികൾ അതൊന്നും എടുത്തു വാങ്ങി വെക്കാമായിരുന്നു അല്ലെ?
അതെ, കാരണം അത് പറഞ്ഞല്ലോ, ഇപ്പൊ SURESH GOPI ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം പുള്ളി ഒരു പ്രസ്താവന നടത്തി എയിംസുമായിട്ട് ബന്ധപ്പെട്ട്. എയിംസിനൊന്നെങ്കിൽ ആലപ്പുഴയിലോ അല്ലെങ്കിൽ തൃശ്ശൂരോ സ്ഥലം കെട്ടിത്തന്നില്ലെങ്കിൽ ഞാൻ നേരെ നമ്മുടെ ഇങ്ങനെ വിളിക്കുന്നത് നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി വിളിക്കും, എയിംസ് അങ്ങോട്ട് പോകും. എയിംസ് എന്ന് പറയുമ്പോൾ ഇവൻ്റെ തന്തയുടെ വകയല്ലല്ലോ, ഇവന് തോന്നിയെടുത്ത് കൊണ്ട് വെക്കാൻ. പുള്ളിക്ക് അതായത് എന്താണ് ഭരണം, എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, എങ്ങനെയാണ് ഒരു കാര്യം കൊണ്ടുവരുന്നതിനെ കുറിച്ച് പുള്ളിക്ക് വ്യക്തം ഒരു ധാരണയില്ല എന്നുള്ള. പുള്ളിയുടെ വിചാരം രാജാവിനെ പോലെയാണ് ഇവരൊക്കെ പെരുമാറുന്നതെന്നാണ്. ജനാധിപത്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഭരണ ചക്രത്തെക്കുറിച്ച് പുള്ളിക്ക് വലിയ ധാരണയില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സാധ്യത കാര്യം എന്ന് പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ആള് രാജാവായി മാറുന്നതെന്നാണ് പുള്ളി ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോഴും പുള്ളി ഒരു ഭരത്ചന്ദ്രൻ ലെവലിലാണ് പുള്ളി ജീവിച്ചു പോകുന്നൊരു മനുഷ്യനാണ്.
മുന്നോട്ട്
അപ്പം ആ ഒരു സെറ്റപ്പിലാണ് പുള്ളി ഇപ്പോഴും കാര്യങ്ങളെ കാണുന്നത്. അപ്പം അതായത് ഈ ഒരു സംഭവം ഉണ്ടായത് ആലപ്പുഴയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ, ജനപ്രതിനിധികളുടെ ഒരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ MLAയുടെ MP-യുടെ ഓഫീസിൽ നേരിട്ട് പോയി കണ്ട് പരാതി പറയും. അല്ലെന്നുണ്ടെങ്കിൽ അവർ സംഘടിപ്പിക്കുന്ന എന്തെങ്കിലും പരിപാടികളിൽ പോയി പരാതി പറയും.
പരിപാടികളുണ്ട്.
ഇതൊന്നുമല്ല, ഇത് പുള്ളി സെറ്റിട്ടൊരു സാധനം സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് പുള്ളി ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ദേവൻ ഇരിപ്പുണ്ട്, അങ്ങനെ കുറച്ച് BJPയുടെ കുറച്ച് നേതാക്കളൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ ഇവർ തന്നെ വിളിച്ചു വരുത്തിയ കുറച്ച് ആൾക്കാരുണ്ട്.
ദേവനിരുപ്പുണ്ട്.
അപ്പം ഇവർ ഇവരോട് സംസാരിക്കും. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനകത്താണ് ഒരു മറ്റൊരാളുടെ എൻട്രി ഉണ്ടാകുന്നത്, ഈ പറയുന്ന വ്യക്തിയുടെ എൻട്രി ഉണ്ടാകുന്നത്.
വ്യക്തിയുടെ
പുള്ളിയുടെ അപ്പൻ്റെ പ്രായമുണ്ട് ജീവിച്ചിരുന്നെങ്കിൽ. ആ മനുഷ്യനോട്, മനുഷ്യൻ സാധാരണ ഇയാളെന്തോ പരാതി കൊടുക്കാനായിട്ട് ചെന്നാണ്. സാധാരണ അങ്ങനെയാണല്ലോ, നമ്മളെ ഏതൊരു മുഖ്യമന്ത്രിയാണെങ്കിലും ഏതൊരു ജനപ്രതിനിധിയെ കൂടുന്നിടത്ത് നമ്മൾ അങ്ങനെ ഒരു മനുഷ്യനെ കാണും. കേരളത്തിൽ ഒരു പരാതിയായിട്ട് തങ്ങളുടെ ആവശ്യമായിട്ട് ചെല്ലുന്ന ഒരു മനുഷ്യനെ എല്ലായിടത്തും കാണും.
പ്രത്യേകിച്ച്
അതുപോലെ തന്നെ ഒരു പാവപ്പെട്ട ആ സാധു മനുഷ്യൻ ചെന്നതാണ്. പിന്നെ ഇയാൾ ആട്ടി ഓടിക്കുകയാണ്. കാരണം ഇയാൾക്ക് ചെയ്യാൻ പറ്റില്ല കാര്യം. കാരണം ഇയാൾ ഇവിടെ ഒരു സെറ്റിട്ടൊരു പരിപാടി നടന്നത്, വീഡിയോ ഷൂട്ടിന് വേണ്ടി ഒരു സാധനം സെറ്റിട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം അതിന് പെട്ടെന്ന് ഒരാൾ കയറി വന്നപ്പം ഓടിച്ചു വിടുകയാണ്, എനിക്ക് പറ്റൂല അതിന്.
തൊട്ടപ്പുറത്ത് മറ്റൊരു വ്യക്തിയും കൂടി ഇരിപ്പുണ്ട്.
അതെ
അദ്ദേഹവും എന്തോ ഒരു നിവേദനം, ഒരു ലെറ്റർ കൊടുക്കാനായിട്ട് നോക്കുകയും ഈ ഒരു പ്രതികരണം കാണുമ്പോൾ അത് പിന്നോട്ട് വലിക്കുകയും ചെയ്യും.
അതെ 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 അതെ, പിൻവാങ്ങുകയും ചെയ്യണം. ആ മനുഷ്യൻ എന്നിട്ട് എന്താ പറയുക, വളരെ എന്താ പറയുക, വളരെ ഒരു ആത്മാഭിമാനം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ പിന്നോട്ട് മാറുന്നത് നമുക്ക് വേദനയോടെ കൂടെ മാത്രമേ നമ്മളൊക്കെ വീഡിയോ കാണാൻ പറ്റത്തുള്ളൂ. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഏതൊരു അമ്പലത്തിൽ പുള്ളിയുടെ അടുത്ത് ഷാൾ അണിയിക്കാൻ ചെന്നപ്പോഴും സമാനമായ രീതിയിൽ പുള്ളി വളരെ മര്യാദകേടോട് സംസാരിക്കുന്നത് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ പുള്ളിയുടെ കാല് തൊട്ട് വണങ്ങി.
പക്ഷെ അതുപോലല്ലല്ലോ ഇത്. ഇതൊരു ജനപ്രതിനിധി, ഒരു ആറ്റിറ്റ്യൂഡ് മൊത്തം.
അതുപോലല്ല ഇത്. അതെ, ഞാൻ പറഞ്ഞത് പുള്ളിയുടെ ഒരു മെന്റാലിറ്റിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇത് നമ്മുടെ നമ്മൾ സെലക്ട് ചെയ്ത, നമ്മളെ എലക്ട് ചെയ്ത ഒരു ജനപ്രതിനിധിയോട് നമ്മുടെ ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു ആവലാതി ബോധിപ്പിക്കാൻ വന്ന ഒരു വ്യക്തിയോടുള്ള പെരുമാറ്റം പോലല്ലല്ലോ മറ്റതെന്ന് പറയുന്നത്.
അതെ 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 അതെ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, പുള്ളി ഇപ്പോഴും ജീവിക്കുന്നത് ഒരു സവർണ മനോഭാവത്തോടു കൂടി തന്നെയാണ് പുള്ളി ജീവിക്കുന്നത്. അപ്പം അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരം പ്രതികരണങ്ങൾ പുള്ളിയുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഇത്തരം കാര്യങ്ങൾ പുള്ളി ഉള്ളിലുള്ള സാധാരണ ഇത്തരം ചിന്തകളുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? ബുദ്ധിയുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അത് പുറമെ പ്രകടിപ്പിക്കാതെ മേടിച്ചേക്കും.
അതെ.
അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ജനപ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ട്രംപ് രാജിവെക്കണമെന്ന് പറഞ്ഞ് ഒരാൾ കൊണ്ടൊരു പരാതി കൊടുത്താൽ പോലും സാധാരണ ജനപ്രതിനിധി മേടിച്ചിട്ട് വായിച്ചു നോക്കിയിട്ട് അവർക്ക് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞിട്ടാണെങ്കിലും അയാളെ ആശ്വസിപ്പിക്കുകയെങ്കിലും ചെയ്യും.
ഉം.
ഇത് അതുപോലുമില്ല.
ഉം.
ഉള്ളിലുള്ള ആ ഒരു സവർണ മനോഭാവത്വം എങ്ങനെയൊക്കെ പറഞ്ഞാലും പുള്ളിയുടെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ.
ഉം.
അപ്പം അത്തരം ഇത് നമ്മൾ നേരിട്ട് കാണുന്ന സംഭവങ്ങൾ മാത്രമാണിത്. ഇതല്ലാതെ ചിലപ്പം നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാം. ഇപ്പം പുള്ളി തന്നെയാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത് ബ്രാഹ്മണനായി ജനിക്കണം എന്നതിനെ കുറിച്ചൊക്കെ പുള്ളി പറഞ്ഞു. 2025 ഈ വർഷം, ഈ സമയം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഈ സമയത്തും പുള്ളി ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറയുമ്പോൾ പുള്ളിയുടെ ഉള്ളിലുള്ള ചിന്താഗതി എന്താണെന്ന് നോക്കണം.
ഉം.
അതായത് മനുഷ്യനായിട്ടല്ല പുള്ളി മനുഷ്യരെ കാണുന്നത്, മറ്റെന്തൊക്കെയോ ആയിട്ടാണ് പുള്ളി കാണുന്നത്.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രകടനങ്ങൾ പുള്ളിയുടെ പുറത്തോട്ട് വരുന്നത്.
ഉം.
ഇപ്പം പറഞ്ഞ പോലെ പുള്ളി ജയിച്ചു, അതായത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് കഴിഞ്ഞാൽ പുള്ളി വിചാരിക്കുന്നത് താനെന്തോ വലിയ രാജാവായി എന്നുള്ളൊരു ഇതിലാണ് പുള്ളി.
ജയിച്ചു. ജയിച്ചതിന്റെ കാര്യങ്ങളൊന്നും പറയണ്ട, അതിന്റെ തെളിവുകളൊക്കെ പുറത്തു വിട്ടു.
ആ അതെ, ജയിച്ചതിന്റെ കാര്യം നമുക്ക് തന്നെ മനസ്സിലായി. അപ്പം എന്നിട്ടാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് ഓർക്കണം. അപ്പം എന്തായാലും പുള്ളി ഇപ്പോഴും കരുതിയിരിക്കുന്നത് പുള്ളി ഒന്നെങ്കിൽ സിനിമയിലെ നായകനോ അല്ലെങ്കിൽ മറ്റേതോ ലോകത്തുനിന്ന് വന്ന് മറ്റേതോ ലോകമാണിതെന്നാണ് പുള്ളി ഇപ്പോഴും കരുതിയിരിക്കുന്നത്.
ജയിച്ചു.
അപ്പം കൂടെയുള്ളവന്മാർക്കെങ്കിലും പറഞ്ഞു കൊടുക്കണമല്ലോ, ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇതിങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത പോലും ഇല്ല.
ശരിയാണ്.
ഈ മണ്ടന്മാർ വീണ്ടും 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 അതിനെ തുടർന്ന് പോകുന്നിടത്താണ് ഇതിനകത്ത് പ്രശ്നമുള്ളത്.
ഉം.
അപ്പം ആകെ BJPക്ക് ആകെ ഉള്ളൊരു സീറ്റ് അത് മാത്രമാണ് കേരളത്തിലെ.
ഉം. ഉം.
അപ്പം അതും കൂടെ നഷ്ടപ്പെടുന്ന ഒരു ലെവലിലോട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും പുള്ളിക്ക് മുൻപൊരു ഇതൊക്കെ ഉണ്ട്, ഇമേജ് ഉണ്ടായിരുന്നു, പുള്ളി തന്നെ സൃഷ്ടിച്ചെടുത്തൊരു ഇമേജ് ഉണ്ടായിരുന്നു.
ഉം. ഇമേജുണ്ട്.
അതങ്ങനെയല്ല എന്നുള്ള കാര്യം ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി, കുറച്ച് നാളായിട്ട് മനസ്സിലായി, ഇനിയും മനസ്സിലാകും.
മനസ്സിലായി.
ഇനിയും എന്താ പറയുക, ഈ
അല്ല, ഇത്തരം പരിപാടികൾ ഇനിയും ഉണ്ടാവുമല്ലോ ഇലക്ഷൻ അടുത്ത്.
തീർച്ചയായും ഉണ്ടാവണം.
തീർച്ചയായും ഇത്തരം പരിപാടികളൊക്കെ ഉണ്ടാവും അതില്.
അല്ല, പരിപാടികൾ മാത്രമല്ല, അല്ലാതെ പുള്ളി മാധ്യമങ്ങളോട് ഇടപെടുന്ന രീതി പോലും കണ്ടില്ല.
ആ, അതെ, തീർച്ചയായും തീർച്ചയായും.
മൈക്കൊക്കെ തട്ടി മാറ്റി ഭയങ്കര ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് പുള്ളി പെരുമാറുന്നത്.
രാഷ്ട്രീയം.
ഇപ്പം നമ്മളിപ്പം പിണറായി വിജയന്റെ കാര്യം പറയാറുണ്ട്, പുള്ളി മാധ്യമങ്ങളോട് കടക്ക് പുറത്തുനിന്നൊക്കെ പറയാറുണ്ട്.
ഉം, ഉം. അതേ വേഷം തന്നെയാണ് അല്ലേ?
പിണറായി അതെ, അതിന്റെ മറ്റൊരു വേഷം പുള്ളി പലതവണ മാധ്യമങ്ങളോട് ഇങ്ങനെ തട്ടിക്കേറിയിട്ടുണ്ട്. ഇപ്പം പുള്ളിക്ക് ഗുണകരമല്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാവുമെന്ന് മനസ്സിലായ പുള്ളി തട്ടിക്കയറുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കെതിരെ എനിക്കൊന്നു ആ ഒരു വനിതാ റിപ്പോർട്ടർ പരാതി കൊടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിനുശേഷം മാധ്യമങ്ങളോട് പുള്ളി വളരെ റൂഡായിട്ടുണ്ട് പെരുമാറുന്നത്. അത് തട്ടിത്തെറിപ്പിച്ച്, മൈക്കൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഭയങ്കര കൈയൊക്കെ ചൂണ്ടി സംസാരിച്ച് ഒരു ഭരത്ചന്ദ്രൻ ലെവലിലാണ് പുള്ളി മാധ്യമങ്ങളോട് പോലും സംസാരിക്കുന്നത്.
ഇപ്പോഴും
അത് പുള്ളിക്ക് വളരെയേറെ ദോഷം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ പോലും നമുക്കത് മനസ്സിലായ കാര്യമാണ് പുള്ളിക്കുണ്ടായിരുന്നൊരു വില.
ഉം.
ആദ്യം പുള്ളി ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് തകർന്ന് തരിപ്പണായി.
ജനങ്ങൾക്കിടയിൽ, ജനങ്ങൾക്ക്.
ഒരു വർഷം കൊണ്ട്, ഒരു വർഷത്തിനുള്ളിൽ തന്നെ തകർന്ന് തരിപ്പണാക്കി കളഞ്ഞിട്ടുണ്ട്. അത് പുള്ളി തന്നെ കളഞ്ഞിട്ടുണ്ട്. അതായത് ഉള്ളിലുള്ള ആ ഒരു ബോധം സമ്മതിക്കുന്നില്ല, ആ ഉള്ളിൽ അടക്കി വെക്കാനത് പറ്റുന്നില്ല പുള്ളിക്ക്. അതാണ് ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകും. ഇനി സാധാരണ മനുഷ്യരെങ്കിലും ഇയാളെ പോലുള്ളവർ തന്നെ മുന്നിലോട്ട് പോകാതിരിക്കാനുള്ളൊരു ബോധമെങ്കിലും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് ഇയാളുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് പോകാതിരിക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കുക, വോട്ട് ചെയ്യുക എന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാനുള്ളത്. എന്തായാലും ഇപ്പം പുള്ളിയുടെ കാര്യത്തിന് ഏതാണ്ടൊരു തീരുമാനമായിട്ടുണ്ട്.